ഈ കുഷ്യൻ തയ്ക്കുന്നതിൻ്റെ അളവ് കാണിച്ചു തരാം. സമചതുരമാണ്, 18 ഇഞ്ച് ഇങ്ങോട്ടും ഇങ്ങോട്ടും 18 ഇഞ്ച് സമചതുരത്തിലെടുത്തിട്ട് അര ഇഞ്ച് ഇങ്ങനെ ചരിച്ച്, അര ഇഞ്ച് ചരിച്ചിങ്ങനെ വെട്ടിയെടുക്കണം. പിന്നെ ഇതിൻ്റെ സൈഡിൽ ഇത്രയും വയ്ക്കുന്നത് 70 ഇഞ്ച് നീളമാണ്. ഇത് 70 ഇഞ്ച് നീളമാണ്. ഇത് 3 ഇഞ്ച് വീതി, 3 ഇഞ്ച് വീതി 70 ഇഞ്ച് നീളവും. പിന്നെ ഈ മുള്ള് പോലെ തയ്ക്കുന്നതിന് സമചതുരം 2 ഇഞ്ച് നീളവും 2 ഇഞ്ച് വീതി. അതിനെ ഇങ്ങനെ മടക്കി മടക്കിയെടുത്ത് വേണം തയ്ക്കാൻ. ഇങ്ങനെ മടക്കിയെടുത്ത് തയ്ച്ച് കാണിക്കാം. 2 ഇഞ്ച് നീളവും 2 ഇഞ്ച് വീതിയുമുള്ള തുണി ഇങ്ങനെ മടക്കി ഇങ്ങനെ മടക്കിയെടുത്ത് ഇവിടെ ഇങ്ങനെ വെച്ച് തയ്ക്കണം. ഇങ്ങനെ വെച്ച് തയ്ക്കണം. അടുത്തത് ഇതിൻ്റെ മുകളിൽ ഈ തുണി വെച്ച് തയ്ക്കണം. ഈ തുണി വെച്ച് തയ്ക്കുമ്പോൾ ഇവിടെ ഒരു അടയാളം ചെയ്തിരിക്കണം. ഇത് കൂട്ടി തയ്ക്കുമ്പം രണ്ടും ഒരേ അടയാളം പെടുത്തി വേണം ചേർത്ത് വയ്ക്കാൻ. ഇത് അടയാളപ്പെടുത്തിയിരിക്കുന്നിടത്ത് വെച്ച് വേണം ഇത് തയ്ക്കാൻ. ഇതുപോലെ തയ്ച്ചെടുത്തിട്ട് തയ്ക്കുന്നതാണ് എളുപ്പം. കറക്റ്റ് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഇടം വെച്ച് വേണം കൂട്ടിച്ചേർത്ത് തയ്ക്കാൻ. ഇതിങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇനി തയ്ക്കണം. ഇതുപോലെ 2 പീസ് ചേർത്ത് വെച്ച് ചുറ്റും തയ്ച്ച് അതുപോലെ രണ്ട് സൈഡും ഇതുപോലെ മുള്ള് പോലെ വെച്ച് തയ്ച്ച് ചുറ്റും വട്ടത്തിന് തയ്ക്കണം. ഇതുപോലെ തയ്ച്ചെടുക്കണം. ഇതുപോലെ.